പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആലപ്പുഴ ജില്ലയിലെ പ്രവാസികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം, ഇത് കോവിഡ് കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയാണ്. കാര്യം അന്ന് ഈ മെഡിസിൻസും ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് മെഡിസിൻസ് കൊണ്ടുവരാനും നാട്ടിൽ നിന്ന് മെഡിസിൻസ് കൊണ്ടുവരാനും മെഡിസിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനും തുടങ്ങിയ ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതൊരു സംഘടനയായി 4 വർഷം മുമ്പ് രൂപം കൊണ്ടിട്ട് ഇപ്പോൾ UAE മൊത്തം അതിന് കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത് ഗ്ലോബൽ കമ്മിറ്റിയായി രൂപീകരിക്കണം. ഞങ്ങളൊരു 10 രാജ്യങ്ങളിലൂടെ ഈ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളിപ്പം ഒരു ഓൾ ഓവർ GCC, അതായത് രാകേഷ് ശങ്കരൻ UKയുടെയും സുബീഷ് സോപാനം ആസ്ട്രേലിയയുടെയും എഡിസൺ വർഗീസ് ഇറ്റലിയുടെയും ഉണ്ണി കുമാരൻ സൗദി അറേബ്യയുടെയും TS Tasim ഖത്തറിൻ്റെയും ബിജു കാഞ്ഞൂർ ഒമാൻ്റെയും സുജിലാൽ സുരേന്ദ്രൻ ബഹ്റിൻ്റെയും സുരേഷ് കുമാർ കുവൈറ്റിൻ്റെയും കൺവീനർമാരെ നമ്മൾ നിയമിച്ചുകൊണ്ട് അവിടെ സംഘടനാ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു. അതാണ് മെയിനായിട്ട് നമുക്ക് പറയുവാനുള്ളത് ഈ പത്രസമ്മേളനത്തിൽ. ഈ പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞാനാണ് ഈ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിൻ്റെ രക്ഷാധികാരി ഞാനാണ്. അപ്പോൾ എൻ്റെ പേര് സിജാർ സ്നേഹസാന്ദ്രം. കായംകുളത്തുള്ള എല്ലാ പത്ര സുഹൃത്തുക്കൾക്കും അറിയാം. ഇദ്ദേഹമാണ് അതിൻ്റെ പ്രസിഡൻറ്റ് ജോസഫ്, കുട്ടനാടാണ് വീട്. ഇത് ഹാരിസ് ഫുജൈറ, പുള്ളിയാണ് എൻ്റെ സഹരക്ഷാധികാരി. UAE charge പുള്ളിക്കാണ്. ഹാരിസ് പുന്നപ്ര, പ്രശാന്ത്, മനീഷ്, ഇവർ മൂന്നുപേരുമാണ് ജോയിൻറ്റ് കൺവീനർമാർ. അപ്പം ഞങ്ങൾ ഈ ഗ്ലോബൽ കമ്മിറ്റി രൂപീകരിക്കുന്നത് പ്രഖ്യാപിക്കുകയും അടുത്ത ഈ മാസം 20-ാം തീയതി നമ്മൾ ആലപ്പുഴ ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങൾ, അതായത് 9 നിയോജക മണ്ഡലങ്ങളിൽപ്പെട്ട നിർദ്ധനരായ കുട്ടികൾക്ക്, 100ഓളം കുട്ടികൾക്ക് ഞങ്ങൾ സൗജന്യമായി പാഠപുസ്തകവും ബാഗും വിതരണം, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഇത് ഞങ്ങൾ മീഡിയയുടെ ശ്രദ്ധയിലോ സോഷ്യൽ മീഡിയയിലോ ഷെയർ ചെയ്യരുത് എന്ന് ഞങ്ങളുടെ സംഘടനയ്ക്ക് നിർബന്ധമുണ്ട്. കാര്യം നമ്മൾ ചാരിറ്റി ചെയ്തിട്ട് വിളിച്ചു പറയുന്ന ഒരു കാര്യം ആരുടെയും പേരോ അല്ലെങ്കിൽ ആരുടെയും അഡ്രസ്സോ മറ്റ് കാര്യങ്ങളോ ഒന്നും എടുത്തു പറയാതെ തന്നെ പറയാം. ഇവിടുന്ന് നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ച് വന്ന ഏതാണ്ട് 250ഓളം പരം ആൾക്കാർക്ക് സംഘടനയുടെ ഇടപെടലിൻ്റെ ഭാഗമായി ജോലി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് UAE. Sex റാക്കറ്റിൽപ്പെട്ട സഹോദരികളെ UAE നിന്ന് രക്ഷപ്പെടുത്തുവാനും ഇന്ത്യൻ എംബസി വഴി അവരെ കയറ്റിവിടുവാനും സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്, ഒരു ലേബർ ക്യാമ്പ് ഉൾപ്പെടെ ആലപ്പുഴ ജില്ലയിൽപ്പെട്ട ആൾക്കാരുടെ ഒരു ലേബർ ക്യാമ്പ് ഉൾപ്പെടെ കത്തിപ്പോയപ്പോൾ അവരെ ഫുജൈറയിൽ നിന്ന് നമ്മൾ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് ദുബൈ പോലീസിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ അൽക്കൂസിൽ, ദുബൈയിൽ അൽക്കൂസിൽ ഒരു ലേബർ ക്യാമ്പ് എടുത്ത് അവിടെ താമസിപ്പിക്കുകയും അവർക്ക് വേറെ ജോലി കണ്ടെത്താനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്.